എല്ലാവർക്കും രാമകഥാമൃതത്തിലേക്ക് സ്വാഗതം. അഗസ്ത്യ ആശ്രമത്തിൽ നിന്ന് വേണ്ട അറിവും ആയുധങ്ങളൊക്കെ നേടിയിട്ട് അഗസ്ത്യ നിർദ്ദേശമനുസരിച്ച് ശ്രീരാമനും സീതയും ലക്ഷ്മണനും പഞ്ചവടിയിലാണ് താമസിക്കാൻ പോകുന്നത്. പഞ്ചവടം ആണ് പഞ്ചവടിയായത്. പഞ്ചം 5, വടം വൃക്ഷം, 5 വൃക്ഷങ്ങൾ. അത് അഗസ്ത്യ ശാപം കൊണ്ട് സംഭവിച്ചൊരു കാര്യമായിരുന്നു. 5 ഗന്ധർവന്മാർ അഗസ്ത്യ ഋഷിയെ വട്ടത്തിൽ കൈപിടിച്ച് ബന്ധനസ്ഥനാക്കി. ആ 5 ഗന്ധർവന്മാരെ ശപിച്ച് വൃക്ഷങ്ങളാക്കിയ ആ സ്ഥലമാണ്, ആ 5 വൃക്ഷങ്ങൾ അവിടെയുണ്ട്, പഞ്ചവടി എന്ന് പ്രസിദ്ധമായത്. ആ പഞ്ചവടിയിലാണ് വളരെ കാലം രാമൻ സീത ലക്ഷ്മണൻ ആശ്രമം കെട്ടി താമസിച്ചത്. അങ്ങനെ താമസിക്കുന്ന വേളയിലാണ് ജഡായുവിനെ കാണുന്നത്. ജഡായു വലിയ കഴുകൻ രൂപത്തിലുള്ള ഒരു പക്ഷിയാണ്. ഒരുപക്ഷെ മായാവി അസുരന്മാരായിരിക്കുമോ എന്ന് ആദ്യം അവർ സംശയിച്ചു. അപ്പൊ ജഡായു പറഞ്ഞു, ഞാൻ പിതാവ്, അങ്ങയുടെ പിതാവ് ദശരഥന്റെ സൗഹൃദത്തിൽ സുഹൃത്താണ്, ഞാൻ ഇവിടെ സീതക്ക് കാവൽ നിന്നുകൊള്ളാം. കാട്ടിലാണ്, ആ കാട്ടിൽ രാക്ഷസന്മാരൊക്കെ നിറയെയുള്ള കാട്ടിൽ ഒരു വലിയ വൃക്ഷത്തിന്റെ മുകളിൽ എന്നും നാല് പുറവും കണ്ണുകളുമായിട്ട് ജഡായു എന്ന പക്ഷി രാമനും സീതക്കും കാവലിരിക്കുകയാണ്. അതായത് സംസാരത്തിന്റെ ഏറ്റവും ഉച്ചസ്ഥായിയിൽ നമുക്കൊരു പാറാവ് കാവലുണ്ട് ലോകത്തിൽ നിന്നുള്ളത് നമുക്കെല്ലാം സധൈര്യം ജീവിക്കാനൊരു കരുത്ത് പകരും. അങ്ങനെ വളരെ സന്തോഷപൂർവം ജീവിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഇതാ വളയിട്ട കൈയുടെ ആ ഒരു സൗന്ദര്യവും ആ ഒരു ഭയാനകതവും നമ്മൾ കാണുന്നത്. ശൂർപ്പണഖ വരികയാണ്. ശൂർപ്പണഖ എന്ന പേര് തന്നെ എത്ര അർത്ഥമാണ്. ശൂർപ്പം പോലെ നഖമുള്ളവൾ, ശൂർപ്പം മൂർച്ചയുള്ള, മുറം പോലെ എന്ന് വേണമെങ്കിൽ പറയാം. മുറത്തിന്റെ ആകൃതിയുള്ള നഖം പോലുള്ളവളായതുകൊണ്ട് അവൾക്ക് ശൂർപ്പണഖ എന്ന പേര് കൊടുത്തു.
ആ ശൂർപ്പണഖയുടെ സഹോദരന്മാരായ ഖരദൂഷണന്മാരവിടെ എവിടെയോ ഉണ്ട്. തൃശിരസുണ്ട്, കൂടെ 14,000 പടയുണ്ട്. ശൂർപ്പണഖ രാവണന്റെ സഹോദരിയാണ്. ഏതോ യുദ്ധത്തിൽ അറിയാതെ ശൂർപ്പണഖയുടെ ഭർത്താവിനെ അറിയാതെ രാവണന് കൊല്ലേണ്ടി വന്നു. ഇത് തൻ്റെ അളിയനാണെന്ന് ഒരുപക്ഷെ മനസ്സിലായിട്ടുണ്ടാവില്ല. നിലവിളിച്ച പെങ്ങൾക്ക് ഒരു ഉറപ്പ് കൊടുത്തു, നിനക്ക് ഭൂമിയിൽ ഈ ലോകത്ത് എവിടെയും പോയി നിനക്ക് ജീവിച്ചോ, നിന്നെ ഞാൻ തടയില്ല. നിനക്കാരെയാണോ ബോധ്യപ്പെടുന്നത് അവരെ വിവാഹം കഴിക്കാം. അങ്ങനെ പ്രതാപിയായ ഏട്ടൻ്റെ ആശിസ്വായിട്ട് ഈ അഴിഞ്ഞാട്ടക്കാരി വരുമ്പോഴാണ് രാമൻ്റെ 15 ഗുണങ്ങളിൽ ഒന്ന് പ്രിയദർശൻ എന്ന് പറയാം. പ്രിയദർശന, എല്ലാവരെയും കാണുന്ന മാത്രത്തിൽ ആകർഷിക്കപ്പെടുന്ന അത്യന്തം സുന്ദരനായിരുന്നു ശ്രീരാമൻ. ശ്രീരാമനെ കണ്ട് ശൂർപ്പണഖയിലെ കാമ സ്വരൂപിണി ഉണർന്നു. നേരത്തെ രാമൻ ബാലകാണ്ഡത്തിൽ ക്രോധത്തിന്റെ പ്രതിരൂപമായ താടകയെ വധിച്ചതാണ്. ഇതാ കാമത്തിന്റെ പ്രതിരൂപം വീണ്ടും മുന്നിൽപ്പെട്ടിരിക്കുന്നു. പ്രേമാഭ്യർത്ഥന നടത്തുന്നു. രാമൻ വളരെ ബോധപൂർവം അത് ലക്ഷ്മണനിലേക്ക് മാറ്റുന്നു. ലക്ഷ്മണന് ഇതാ എൻ്റെ ഭാര്യ അകത്തുണ്ട്, അവന് ഭാര്യയില്ല, പറഞ്ഞു നോക്കുമെന്ന് പറയുന്നു. കോപിച്ച ലക്ഷ്മണൻ വീണ്ടും മടക്കി അയക്കുന്നു. രാമൻ അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ തട്ടിക്കളിച്ചു എന്ന് പറയാം. ശൂർപ്പണഖയുടെ ഉള്ളിലെ നമ്മൾ ഇതിൽ നിന്ന് ഒരു മനസ്സിലാക്കേണ്ട കാര്യം, പുറത്ത് മായാമോഹിനിയായിട്ട് വരുന്നതെല്ലാം അകത്ത് വലിയ രാക്ഷസികളായിരിക്കും. നമ്മുടെ ജീവിതത്തെ തന്നെ അവർ തകർത്ത് കളയാം. ഇവിടെ മന്ഥര, അയോധ്യാകാണ്ഡത്തിലെ മന്ഥര, ഈ ആരണ്യകാണ്ഡത്തിലെ ശൂർപ്പണഖ, ഇത് രണ്ടുമാണ് ആയുധപ്പുരക്ക് തീവച്ച രണ്ട് വനിതകൾ. മരുന്നറക്ക് തീവച്ച രണ്ട് വനിതകളൊന്ന് മന്ഥരയും ഒന്ന് ശൂർപ്പണഖയും. ഈ രണ്ടുപേരെയും രാമായണത്തിൽ പിന്നീട് എവിടെയും കാണുന്നില്ല. മന്ഥര കൈകേയിക്ക് വേണ്ട മന്ത്രം കൊടുത്ത് ഏഷണി കൊടുത്ത് ആ കഥയുടെ മുഴുവൻ ഗതിയെ മാറ്റിമറച്ച മന്ഥരയെ പിറ്റേ ദിവസം മുതൽ എവിടെയും കാണുന്നില്ല എന്നതൊരു അത്ഭുതകരമാണ്. അതുപോലെ ഇവിടെ ശൂർപ്പണഖയ്ക്ക് എന്താ സംഭവിക്കുന്നത് നോക്കാം. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒടുവിൽ ലക്ഷ്മണന് കലിമൂത്ത്, എഴുത്തച്ഛൻ പറഞ്ഞത് മൂക്കും മുലയും എന്നാണ്, ചെത്തിക്കളഞ്ഞു.
മുറിച്ചു കളഞ്ഞു. നമ്മുടെ പ്രലോഭനത്തിൻ്റെ ശാരീരിക അവയവങ്ങളെ മുറിച്ച് എറിഞ്ഞു കളഞ്ഞു. നിലവിളിച്ചുകൊണ്ട് ഓടുകയാണ് ശൂർപ്പണഖ. ഇവിടെ ശൂർപ്പണഖയും കേകസിക്ക് 4 മക്കളാണ് ഉണ്ടായത്. രാവണന്റെ അമ്മ, രാവണൻ, കുംഭകർണൻ, വിഭീഷണൻ, ശൂർപ്പണഖ. ഈ 4 പേര് ഏത് സ്വഭാവമാണെന്ന് നോക്കാം. സത്വരജതമോ ഗുണങ്ങളിൽ വിഭീഷണൻ സദ്ഗുണമാണ്, ഈശ്വരാംശം കൂടും. രജോ ഗുണമാണ് രാവണന്. രാവണൻ രജോ ഗുണമുള്ളതുകൊണ്ട് ആഗ്രഹങ്ങൾ എപ്പോഴും ജാസ്തിയായിരിക്കും. തമോ ഗുണമാണ് കുംഭകർണന്, എപ്പോഴും തിന്നുക, ഉറങ്ങുക. ഈ ത്രിഗുണങ്ങളായ രാക്ഷസന്മാര് ലോകം ഏത് രീതിയിൽ ലോകത്തോട് പെരുമാറി എന്നും നമുക്കറിയാം. ശൂർപ്പണഖയെ വിവാഹം കഴിച്ചത് നേരത്തെ പറഞ്ഞതുപോലെ വിദ്യുജ്ജിഹൻ എന്നൊരു രാക്ഷസനായിരുന്നു. ആ വിദ്യുജ്ജിഹനെയാണ് അറിയാതെ വധിച്ചു പോയത്. കാതും മൂക്കും മുറിച്ച് അംഗഭംഗം വന്ന ശൂർപ്പണഖ അവിടെ അങ്ങ് കാവലിരിക്കുന്ന ഖരദൂഷണ ത്രിശിരസുകളുടെ അടുത്തേക്ക് ഓടി. ഓടുമ്പോൾ അവൾ പറയുകയാണ്, സഹോദരന്മാരെ, ഞാൻ വെറുതെ കാട്ടിലൂടെ പോകുമ്പോൾ അവിടെയുള്ള 2 മനുഷ്യന്മാർ ഒരു ഉപദ്രവവും ചെയ്യാതെ തന്നെ ദാ അംഗവിഹീനയാക്കിയിരിക്കുന്നു. അവർ അവിടെ നിന്ന് പുറപ്പെട്ടു. ഖരദൂഷണ ത്രിശിരസുകളെ 3.75 നാഴിക കൊണ്ട് രാമൻ ഇല്ലാതാക്കി എന്ന് രാമായണം പറയുകയാണ്. അത്ര തീഷ്ണ 14,000 പടയെ 3.75 നാഴിക കൊണ്ട് നിസ്തഞ്ചരാ ഇല്ലാതാക്കി കളഞ്ഞു. അപ്പോൾ രാമ ബാണത്തിൻ്റെ മഹനീയമായ ശക്തി അപാരമാണെന്ന് നമുക്ക് കാണാം. ശൂർപ്പണഖ നേരെ ലങ്കയിലേക്ക് പോകുന്നു. അവിടെ എന്ത് സംഭവിക്കുന്നു എന്ന് നാളെ നോക്കാം. എല്ലാവർക്കും നമസ്കാരം.